ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എക്സിറ്റ്പോൾ ഫലം എൻ ഡി എ തുടരുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എന്നാൽ എൻ ഡി എക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് ഇതിനു മുൻപ് രണ്ട് വീഡിയോ ചെയ്തിരുന്നത് കണ്ടിരുന്നു.
ഉം. ഉം.
ആഹ് എന്നാൽ ഇപ്പോൾ ഈ ഈ വാർത്ത നടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉം. നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഈ പോളിംഗ് ശതമാനം വളരെ അധികമാണെങ്കിൽ പ്രതിപക്ഷത്തിന് സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളൊരു അറുപത്താറിന് മുകളിൽ പോളിംഗ് ശതമാനം വന്ന പ്രതിപക്ഷ മുന്നണിക്ക് സാധ്യതയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാൽ മൊത്തം പോളിംഗിൽ ഇതിപ്പോൾ അറുപത്താറ് പോയിന്റ് അഞ്ചുണ്ട്. ഇതിൽ എന്താ ഒരു ഒന്ന് രണ്ട് ഘടകങ്ങൾ നമ്മൾ പറയേണ്ട വിഷയങ്ങളുണ്ട്. ഒന്ന്, കണ്ടമാനം ഓളുകൾ
സുഹൃത്തേ, your smart speaker battery's full.
കണ്ടമാനം എന്താ പറയുക വോട്ടുകൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെന്ന്, അതുകൊണ്ടൊരു പോളിംഗ് ശതമാനം വർധനവ് ചാൻസ് ഉണ്ട്. പിന്നെ പ്രശാന്ത് ഭൂഷന്റെ ഒരു പാർട്ടി പുതിയതായിട്ട് രംഗപ്രവേശനം വന്നിട്ടുണ്ട്. ആ പാർട്ടി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരുടെ വോട്ടുകളാണ് പിടിക്കുന്നത്. അപ്പം അവരുടെ വോട്ട് പിന്നെ ഒ ഐ സി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പോളിംഗ് ശതമാനം അറുപത്താറ് റേഞ്ച് എന്ന് പറയുമ്പോൾ തരക്കേടില്ലാത്തൊരു അവസ്ഥയുണ്ടെങ്കിലും ഒരു ഒരിക്കലും എന്താ പറയുക, ഈ ഏതെങ്കിലും ഒരു കക്ഷിക്ക് ബ്ലൈൻഡായിട്ട് ഒരു വിജയം കാണുന്നില്ല നമ്മൾ. കാരണം ഇപ്പം ഇതിലെ എക്സിറ്റ് പോളുകൾ മുഴുവനും പറയുന്ന രീതി വെച്ചിട്ട് എൻ ഡി എ മുന്നണിക്ക് വൻ ഭൂരിപക്ഷമാണ് പ്രവചിക്കുന്നത്. നമ്മുടെ ഒരു കണക്ക് വെച്ചിട്ട് എൻ ഡി എക്ക് ഒരു നേരിയ ഭൂരിപക്ഷത്തിനെ സാ സാധ്യതയുള്ളൂ. കാരണം കഷ്ടി മുഷ്ടി ഭൂരിപക്ഷം കിട്ടുന്നൊരവസ്ഥയാണ് സാധ്യത. അത് വിട്ടിട്ട് ഒരിക്കലും വളരെയധികം ഭൂരിപക്ഷം കിട്ടുന്ന നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ മുൻ മുന്നേ നമ്മൾ ഇലക്ഷന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇതിലൊക്കെ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുന്നു, അവർക്കാണ് അനുകൂല സാഹചര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എക്സിറ്റ് പോളിൻ്റെ ഫലം കാണുമ്പോൾ അവർക്ക് തന്നെ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു കണക്ക് വെച്ചിട്ട് നമ്മൾ കാണുന്നത് കാര്യം ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു ചെറിയൊരു മാർജിനാണ്, ആര് ജയിക്കുകയാണെങ്കിലും ചെറിയ മാർജിനാണ് സാധ്യത എന്നാണ് നമുക്ക് കാണുന്നത്. പിന്നെ ഇവിടെ ഈ ഇലക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം നിൽക്കണം, നമ്മുടെ ഈ പ്രശാന്ത് കിഷോർ മത്സരിക്കുന്നത് ബി ജെ പിനെ പരാജയപ്പെടുത്താനല്ലാണ്. അദ്ദേഹം മത്സരിക്കുന്നത് നിലവിൽ ബി ജെ പിനെ അധികാരത്തിൽ ഏൽക്കുകയും നിലവിലുള്ള അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളെ തകർത്തുകൊണ്ട് ഭാവിയിൽ അദ്ദേഹത്തിന് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിൻ്റെ ഒരു ലക്ഷ്യമാണ് പുള്ളിക്കുള്ളത്. അതുകൊണ്ട് പുള്ളി ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് പ്രതിപക്ഷ എല്ലാ, കാരണം മോദിക്കെതിരെ ഞാനാണ് മുഖ്യ വ്യക്തി എന്ന തരത്തിലേക്ക് മറ്റുള്ള എല്ലാ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് പ്രശാന്ത് ഭൂഷൺ രംഗത്ത് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് വളരെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഒരു വ്യക്തമായി ആർക്കും ചാൻസ് ഇല്ല. ചെറിയൊരു മാർജിനിലാണ് എന്താ പറയുക എൻ ഡി എക്ക് സാധ്യത എന്നാണ് നമ്മുടെ കണക്ക് കൂട്ടൽ. പിന്നെ ഒ വൈ സി അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള ജന ജനവികാരം എതിരാണെങ്കിൽ എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ബി ജെ പിക്ക് എതിരെ ശക്തമായൊരു നിലപാട് എടുക്കേണ്ടതായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും മത്സരിക്കുകയും എന്താ പറയുക ഭരിക്കുന്ന സർക്കാരിന് എതിരെയുള്ള ജനവികാരത്തെ വിഘടിച്ച് വോട്ടുകൾ പല ഘടകങ്ങളാക്കി മാറ്റുന്ന അവസ്ഥയിലാണ് ഒ വൈ സിയുടെ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്. അതും എൻ ഡി എ മുന്നണിക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. എങ്കിലും ജനങ്ങൾ ശക്തമായി വന്ന് വോട്ട് ചെയ്തു. പിന്നെ എന്താ പറയുക, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഭീകരാക്രമണം ഉണ്ടായിരുന്നു തലേദിവസം. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ജനങ്ങൾ വളരെയധികം വോട്ട് ചെയ്തു. എങ്കിലും ഒരു നേരിയ ഭൂരിപക്ഷത്തിന് എൻ ഡി എക്ക് ഒരു സാധ്യത ഉണ്ടായിരിക്കും എന്നല്ലാതെ ഈ എക്സിറ്റ് പോളുകൾ പത്രങ്ങളിൽ മാധ്യമങ്ങൾ പറയുന്ന പോലെയുള്ളൊരു എന്താ പറയുക വൻ വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതാണ് നമ്മളെ അഭിപ്രായം. ഓക്കെ.